Kallarackals Gold Park എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യായ Kallarackals Gold Park ഇൽ നിന്നും ഇതുപോലത്തെ ട്രഡീഷണൽ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാവുന്നതാണ് ഇതുപോലുള്ള ഭംഗിയുള്ള necklace ഒക്കെ. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് necklace നോക്കുകയാണെങ്കിൽ നഗാസ് കളക്ഷൻസ് ആണ്. ഇതിന്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസ് ആണ് ഇതിന്റെ അടിയിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മുകളിലും താഴെയുമായിട്ട് കെം സ്റ്റോൺസിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 4 പവനാണ് ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ necklace നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമായിരിക്കും, മുകളിലും താഴെയുമായിട്ട് ലക്ഷ്മി ദേവിയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സെൻട്രലിലൂടെ കെം സ്റ്റോണിന്റെ വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 3 പവനാണ്. പൊതുവേ മലയാളികൾക്ക് ട്രഡീഷണൽ കോസ്റ്റ്യൂമിന്റെ കൂടെ ഈ പറയുന്ന പോലെ ട്രഡീഷണൽ ആയിട്ടുള്ള കളക്ഷൻസ് വെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ബ്രൈഡിനൊക്കെ ഒരു സിംഗിൾ മാലയായിട്ട് ഈ ഒരു necklace ഇട്ട് കഴിഞ്ഞാൽ കാണാൻ തന്നെ ഭയങ്കര രസമായിരിക്കും. പിന്നെ നമ്മൾ മൂന്നാമത് പരിചയപ്പെടാൻ പോകുന്ന കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതിന്റെ മുകളിലായിട്ട് റെഡ് കെം സ്റ്റോണിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെ, അതായത് സെൻട്രലായിട്ട് വന്നത് ലക്ഷ്മി ദേവി ഡിസൈനാണ്. ഇതിന്റെ ഏറ്റവും അടിയിലായിട്ട് പീകോക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 2.75 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ട്രഡീഷണൽ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ തൊട്ട് താഴെയുണ്ട്, വിളിക്കാം, വന്ന് പർച്ചേസ് ചെയ്യാം. മറ്റെവിടെയല്ല, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യായ Kallarackals Gold Park ഇൽ നിന്ന് മാത്രം ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.